ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടാണല്ലോ, നമ്മുടെ കിളിക്കൂടാണ് ഇന്നത്തെ വീ- വീഡിയോയുടെ മെയിൻ കണ്ടന്റ്. കാരണം നമ്മൾ വളരെ ചെറിയ പൈസക്ക് ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ kilikoodu നമ്മൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് kilikoodu സ്വന്തമാക്കിയതെന്നൊക്കെ നമ്മൾ വീഡിയോ പറയാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കൂട് നിങ്ങൾ കണ്ടല്ലോ, ഇത് നമുക്ക് കൂട് എങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാ ഫുള്ളായിട്ടും ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ വരുന്നത് മുഴുവനും അലൂമിനിയം ബോഡിയിലാണ്. അതുപോലെ തന്നെ നമുക്കിതാ രണ്ട് ഡോറിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒന്ന് മാത്രമേ നമ്മുടെ ഡോറായിട്ട് യൂസ് ചെയ്യാൻ പാടുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോറ്. നല്ലൊരു ചാവിയും കാര്യങ്ങളൊക്കെ ഡോറിനുണ്ട്. അപ്പോൾ കൂട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഇത് അത്യാവശ്യം കുറച്ച് പഴക്കമുള്ള കൂടാന്ന്. അതെ, ഇത് ഏകദേശം ഒരു നാല് വർഷത്തോളം പഴക്കമുള്ള ഒരു വീട് കൂടാണ്. അപ്പോൾ ഈ കൂട് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്, കൂടെ രണ്ട് കിളികളും. അതുപോലെ ഈ കൂട് നിൽക്കുന്ന സ്റ്റാൻഡ് ഞാൻ തന്നെ സ്വയം വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയാണ്. അതിൻ്റെ പാകപ്പിഴകളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. എങ്കിലും അത്യാവശ്യം നല്ലൊരു സ്റ്റെബിലിറ്റിയിൽ ഈ കൂട് നമുക്ക് നിൽക്കുന്നുണ്ട്. ആ രണ്ടാമത് കൊടുത്തൊരു ചെറിയ കുത്ത് അതൊരു വെറുതെ വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരു എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചൊരു ഇതാണ്, അല്ലാതെ അതിൻ്റെ ഒരു ആവശ്യമൊന്നും ഇതിനില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്. ഇതൊക്കെ മുഴുവനും ഷീറ്റായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫാബ്രിക്കേഷൻ്റെ ഷീറ്റുകളാണ് ഇതൊക്കെ. ഇത് നമ്മുടെ കിച്ചണിൻ്റെ ഡോറിനും അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ഷീറ്റുകളാണ്. അതുപോലെ മുഴുവനായിട്ടുള്ള സ്ട്രക്ചറും ഇതിൻ്റെ എല്ലാ ഭാഗവും ഫാബ്രിക്കേഷനാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് എനിക്ക് തന്ന സുഹൃത്ത് ഒരു നല്ലൊരു ഫാബ്രിക്കേറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഇതേപോലത്തെ ഒരു കൂട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പുള്ളിയുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിലവിൽ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ രണ്ട് കിളികളേ ഉള്ളൂ. കുറച്ച് കാലപ്പഴക്കത്തിൻ്റെ ഇതാണ് ആ കാണുന്ന ഒരു കറുത്ത ഇതൊക്കെ. അതുപോലെ തന്നെ മുകളിലൊരു നാല് കുടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒന്നുണ്ട്. അതുപോലെ അഞ്ച് കൂടുകളാണ് ഇതിലുള്ളത്. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന വെള്ളത്തിൻ്റെതും അങ്ങനെയുള്ളതായിട്ടുള്ള ഫുഡ് കൊടുക്കുന്നതായിട്ടുള്ള പാത്രങ്ങളാണുള്ളത്. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള കൂട് തന്നെയാണ്. ഏതായാലും ഡോർ അടച്ചേക്കാം. അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് കിളികളാണ് നിലവിൽ ഈ കൂടിലുള്ളത്. നമ്മൾ ഇനിയും ഒരു കുറച്ചുകൂടി കിളികളെ ഇതിലേക്ക് വാങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ തുടർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഈ കൂട് നമ്മൾ എടുക്കാൻ പോയ വീഡിയോ ആണ് ഈ കാണുന്നത്. രാത്രി വളരെ വൈകിയാണ് നമ്മൾ ഈ കൂട് എടുക്കാൻ പോയത്. കാരണം ഇത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിൽ എടുത്തതാണ്. ഈ കൂട് പിടിച്ചിരുന്ന പുള്ളിയാണ് ഇതിൻ്റെ ഓണർ. അദ്ദേഹം തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫാബ്രിക്കേറ്ററും.
അപ്പൊ ഞാൻ എൻ്റെ വേറൊരു സുഹൃത്തിനെ മീറ്റ് ചെയ്യാൻ പോയ സമയത്താണ് ശരത് എന്നെ വിളിച്ചിട്ട്, നമ്മുടെ ഓണർ, കൂടിൻ്റെ ഓണർ ശരത് എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഈ കൂടങ്ങ് എടുത്തോ എന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെയും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഈ ശരത്തിൻ്റെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ അദ്ദേഹമാണിപ്പോൾ നമ്മുടെ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ പ്രസീദ്. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട് രണ്ടുപേരോടും, ഈ ഒരു കൂട് തന്ന ശരത്തിനോടും അതുപോലെ ഒപ്പരം രാത്രിയിൽ കൂട് എടുക്കാൻ കൂടെ വന്ന പ്രസീദിനോടും. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഈ ഇരുന്നൂറ് രൂപ ചിലവായത് കണ്ടോ, ഈ ഒരു ഓട്ടോയുടെ കൂലിയാണ് നമുക്ക് ഇരുന്നൂറ് രൂപ ചിലവായത്. അതാണ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൂട് കിട്ടി എന്ന് പറഞ്ഞത്. നമ്മുടെ നിമൈമോന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പക്ഷീനെ ഇത്ര കാര്യമായിട്ട് കൊണ്ടുവന്നത്. അവനിങ്ങനെ രാത്രി കിളിയെ കണ്ട ഒരു സർപ്രൈസിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ kilikoodu വാങ്ങി സെറ്റ് ചെയ്തത്. അപ്പൊ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും നന്ദി.